നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക പദ്ധതിയായ PM Kisan സമ്മാന നിധിയിലൂടെ 6000 രൂപ പ്രതിവർഷം ലഭിക്കുന്നുണ്ട്. ഈ പദ്ധതിയിൽ 20-ാമത് ഗഡു വിതരണം കൂടി എത്തിച്ചേരുകയാണ്. 2000 രൂപ ജൂൺ മാസം തന്നെ കിട്ടിത്തുടങ്ങുമെന്ന സൂചന കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. 2000 രൂപ തുടർന്നും ലഭിക്കണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള 26 ലക്ഷത്തോളം വരുന്ന കർഷകരാണ് നിലവിൽ ഇലക്ട്രോണിക് KYCക്ക് പുറമെ കർഷക രജിസ്ട്രിയിൽ കൂടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതായത് കേന്ദ്ര സർക്കാർ പുതുതായിട്ട് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പുതുക്കൽ സംവിധാനമാണിത്. ഭാവിയിൽ കർഷകർക്ക് ലഭിക്കേണ്ട എല്ലാ പദ്ധതികൾക്കും ഇതൊരു പ്രധാന മാനദണ്ഡമായി മാറുകയും ചെയ്യുന്നുണ്ട്. അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ ഒരു ID generate ചെയ്താണ് കർഷകർ ഇതിന്റെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നത്. ഇതിനുവേണ്ടി സ്ഥലത്തിന്റെ കരമടച്ച രസീത്, ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, OTP വരുന്നതിനു വേണ്ടി ആ ഫോൺ കൂടി കൊണ്ടുപോകണം. കൃഷിഭവൻ മുഖാന്തരമാണ് ആദ്യഘട്ടത്തിൽ ഈ വെരിഫിക്കേഷൻ സാധ്യമായിരുന്നത്. എന്നാൽ നമ്മളുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. വീടുകളിൽ ഇരുന്ന് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ അല്ല എങ്കിൽ അക്ഷയ സെന്ററുകൾ പോകാവുന്നതാണ്. eKYC ചെയ്യുന്ന സമയത്ത് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെക്ക് ചെയ്യാനും ലാൻഡ് സീഡിംഗ് അതുപോലെ തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഒക്കെ നോക്കുക. ധനസഹായം കൃത്യമായി ലഭിക്കണമെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എങ്ങാനും ശ്രദ്ധിക്കാതെ വിടുകയാണെങ്കിൽ ധനസഹായം മുടങ്ങുന്നതായിരിക്കും. ധനസഹായം മുടങ്ങിയതിനെ തുടർന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതിന് പകരം മുൻപ് തന്നെ പരിശോധിച്ച് എല്ലാം ശരിയാക്കുകയാണെങ്കിൽ കിട്ടേണ്ട ധനസഹായം കൃത്യമായി ലഭിക്കും. കർഷകർ എല്ലാവരും തന്നെ അഗ്രിസ്റ്റാക്ക് ID എടുക്കുമ്പോൾ കൃത്യമായി പരിശോധിച്ച് സാങ്കേതിക തകരാറുകൾ ഇല്ലാതെ തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ PM കിസാന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് പ്രത്യക്ഷപ്പെടുന്നതാണ്. മുൻപ് അബദ്ധത്തിൽ സറണ്ടർ ചെയ്ത ആനുകൂല്യം അത് പിൻവലിക്കുന്നതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്തരം സംവിധാനങ്ങളും സേവനങ്ങളും ലഭിക്കാനായി അടുത്തുള്ള അക്ഷയ സെന്ററുകളിലോ ചെന്ന് നോക്കാം. നമ്മൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും അതുപോലെ തന്നെ സർവീസുകളും അക്ഷയ സെന്റർ പോലുള്ള ഓൺലൈൻ സെന്ററുകൾ നൽകുന്നതാണ്. കർഷകർ അല്ലാതെ സ്വന്തമായിട്ട് സ്ഥലമുള്ളവർ, അതായത് ഈയിടെയായിട്ട് ഭൂമി വാങ്ങിയവരൊന്നും ഇതിൽ അംഗങ്ങൾ ആവുന്നില്ല. 2018 വരെ ഉള്ളവരെയാണ് ഇതിൽ ചേർക്കുന്നത്. അതിനുശേഷവും ഭൂമി വാങ്ങി രജിസ്ട്രേഷൻ ചെയ്ത് ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടി ഈ ഫാർമേഴ്സ് രജിസ്ട്രിയിലൊക്കെ ID generate ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു രജിസ്ട്രേഷൻ ഇപ്പോൾ നടത്തുന്നത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. Thank.